ഇപ്പോൾ ചെങ്ങമനാട് സ്റ്റേഷനിലാണ് അമ്മയുള്ളത് അല്ലേ? അവിടെ ബന്ധുക്കളുമൊക്കെ അമ്മയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ അമ്മയ്ക്ക് മാത്രമേ ഇതിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന വിവരങ്ങൾ നൽകാൻ പറ്റൂ. അതാണ് അവസ്ഥ അല്ലേ?
വിജയകുമാർ, തീർച്ചയായും അമ്മയ്ക്കാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ നൽകാൻ സാധിക്കുമെങ്കിൽ അത് നൽകാൻ സാധിക്കുക. പക്ഷേ നിലവിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ആ അമ്മയ്ക്ക് കുഞ്ഞിനെ എവിടെ വെച്ച് നഷ്ടപ്പെട്ടു എന്നുള്ള വിവരം പോലീസിന് ഒരു തരത്തിലും നൽകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് പോലീസും ബന്ധുക്കളും ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നത്. പക്ഷേ ഇതേ സമയം തന്നെ പോലീസ് ശ്രമിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ സ്ഥലത്തും അലർട്ട് മെസ്സേജ് കൊടുത്തുകൊണ്ട് ആ കുഞ്ഞിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ വളരെ ദ്രുതഗതിയിൽ തന്നെ നടക്കുകയാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയുണ്ട്. പക്ഷേ ഈ സമയത്ത് പോലും മഴയെ പോലും അവഗണിച്ചുകൊണ്ടുള്ള തിരച്ചിലാണ് നടക്കുന്നത്. നാട്ടുകാർ ഉൾപ്പെടെ പോലീസിനൊപ്പമുണ്ട്, കുട്ടിയുടെ ബന്ധുക്കളുണ്ട്. ഏതായാലും സിറ്റി പരിധിയിലും ഇപ്പോൾ കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എത്രയും വേഗം ആ കുഞ്ഞിനെ കണ്ട് കിട്ടട്ടെ എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഒരു നാടൊന്നാകെ പോലീസിനൊപ്പം തിരച്ചിലിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള തിരച്ചിലുകൾ നടക്കുന്നു. CCTV ദൃശ്യങ്ങൾ രാത്രി സമയങ്ങളിൽ അടച്ചിട്ട കടകളൊക്കെ തുറന്നാണ് ആ ദൃശ്യങ്ങൾ വീണ്ടും പോലീസ് പരിശോധിക്കുന്നത്. അങ്ങനെ വലിയൊരു അന്വേഷണം നടക്കുന്നു. മുൻപും ആലുവയിൽ ചില കുട്ടികളെ കാണാതായ സംഭവങ്ങളും അതിനുശേഷം ഈ നാട് കരയേണ്ട സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അത്തരമൊരു സംഭവത്തിലേക്കൊക്കെ പോകാതെ ആ കുഞ്ഞിനെ വളരെ വേഗത്തിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് പോലീസും നാട്ടുകാരും ഒക്കെ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അമ്മയ്ക്ക് ഒരു തരത്തിലും ഇപ്പോൾ പോലീസിനെ സഹായിക്കാനായിട്ട് സാധിക്കുന്നില്ല. ആ രീതിയിൽ പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സിറ്റി റൂറൽ പരിധികളിൽ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലെയും പോലീസുകാർ ഇപ്പോൾ ഈ കുഞ്ഞിന് വേണ്ടിയുള്ള തിരച്ചിൽ തന്നെയാണുള്ളത്. വിജയകുമാർ.
യെസ്, ശ്യാമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മറ്റക്കുഴി സ്വദേശിനി, 3 വയസ്സാണ് കുഞ്ഞിനുള്ളത്. കല്യാണി എന്നാണ് കുട്ടിയുടെ പേര്. തിരുവാങ്കുളത്ത് നിന്ന് ആലുവ ഭാഗത്തേക്ക് യാത്ര ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്ന, ദൃശ്യങ്ങളിൽ കാണുന്ന കുട്ടിയെ കാണാതാവുന്നത്. 3 മണിയോടെ അംഗൻവാടിയിൽ ഉണ്ടായിരുന്ന കുട്ടിയെ വിളിച്ചു അമ്മ ആലുവയിലേക്ക് പോയി, ആലുവ ഭാഗത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അമ്മയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അമ്മ പലതരത്തിലുള്ള മൊഴികൾ പോലീസിന് നൽകുന്നുണ്ട്. അത് അവർക്ക് കുറച്ച് ആരോഗ്യ മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നാണ് ബന്ധുക്കളൊക്കെ പറഞ്ഞത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഈ വ്യത്യസ്ത മൊഴികൾ നൽകുന്നത്. ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലാണ് അമ്മയുള്ളത്. അവിടെ ബന്ധുക്കളുണ്ട്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ചേർന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമിക്കുകയാണ്. എറണാകുളം റൂറൽ ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും അടിയന്തര അലേർട്ട് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. സിറ്റിയിലും ആ മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. കുട്ടിയെ കണ്ടെത്തുന്നവർ റൂറൽ പോലീസ് ആസ്ഥാനത്ത് വിളിച്ചറിയിക്കണം, അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം എന്നാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. ഇതിൽ രാത്രി മുഴുവൻ ഇപ്പോൾ ഈ വിവരം അറിഞ്ഞത് മുതൽ നാട്ടുകാരൊക്കെ ഈ തെരച്ചിലിന്റെ ഭാഗമായി എല്ലായിടത്തും ഓടി എത്തുന്നുണ്ട്. എല്ലാവരും, നാട്ടുകാരും ബന്ധുക്കളും പോലീസുമൊക്കെ സംയുക്തമായി ഒക്കെ ഇപ്പോൾ പരിശോധന നടത്തുകയാണ്, തെരച്ചിൽ നടത്തുകയാണ്. അതിനിടയിലാണ് ഈ ചിത്രം കൂടി, ഈ ദൃശ്യം കൂടി നമ്മൾ നൽകുന്നത്. ഇന്നിപ്പോൾ ഒരുപക്ഷെ വൈകിട്ട് തിരുവാങ്കുളത്ത് നിന്ന് ആലുവയ്ക്ക് പോയ ബസ്സിൽ കുഞ്ഞുണ്ടായിരുന്നു. ആ ബസ്സിലൊക്കെ ഒരുപക്ഷെ നമ്മളിപ്പോൾ ഈ വാർത്ത കാണുന്ന ആരെങ്കിലുമൊക്കെ ഒപ്പം യാത്ര ചെയ്തിട്ടുണ്ടാകുമെന്ന് ആലോചിച്ചാൽ മനസ്സിലാകും. ഈ കുഞ്ഞിനെ കണ്ടിട്ടുണ്ടോ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കാം. അവരെവിടെയെങ്കിലും ഇറങ്ങുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് നമുക്ക് ആലോചിച്ച് നോക്കാം. അങ്ങനെ നൽകുന്ന ഏത് വിവരവും ഈ ഘട്ടത്തിൽ ഈ കുഞ്ഞിനെ കണ്ടെത്താനുള്ള അന്വേഷണത്തിൽ അതിനിർണായകമാണ്. അത്തരമൊരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. രാത്രി വളരെ വൈകി 10:30-യോടടുക്കുന്നു. ഈ സമയത്തും ആ കുട്ടിയെ കണ്ടെത്തിയിട്ടില്ല. എല്ലാവരും ചേർന്ന്, പോലീസും നാട്ടുകാരും ഒക്കെ ചേർന്നിപ്പോൾ തെരച്ചിൽ നടത്തുകയാണ്. അല്പസമയത്തിനകം നമുക്ക് എന്തെങ്കിലുമൊക്കെ അക്കാര്യത്തിൽ നിർണായക വിവരങ്ങൾ ലഭിക്കും എന്ന് കരുതാം. വളരെ പ്രതീക്ഷയോടെ നാടാകെ കാത്തിരിക്കുക.